നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമും നമ്മുടെ ഷോപ്പും എല്ലാം തന്നെ ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ നിങ്ങളിലേക്ക് ഓരോ ഐറ്റംസും എത്തിക്കുക എന്നുള്ളത്. ഇതാണ് നമ്മുടെ അടൂരിലെ ഷോപ്പ്. അടൂരിലെ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റായിട്ടാണ് ഒലീവിയ ഡിസൈൻസ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കോട്ട് സെറ്റുകൾക്ക് നമ്മൾ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം വീട്ടിലിരുന്ന് സെയിൽ ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക്, ചെറിയൊരു വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആയിട്ട് നമ്മളൊരു അവസരം ഒരുക്കുകയാണ്. അടൂര് ഷോപ്പിൽ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ കോട്ട് സെറ്റുകൾക്ക് നൂറ് രൂപ കുറവിൽ കിട്ടും. നിങ്ങൾക്കത് ബിസിനസ് ചെയ്യാവുന്നതാണ്. അപ്പം നല്ലൊരു പ്രോഫിറ്റിൽ നിങ്ങൾക്കും വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു അവസരമാണ് നമ്മൾ തരുന്നത്. ഡയറക്റ്റ് നമ്മളുടെ ഷോപ്പിലെത്തുക, കോട്ട് സെറ്റുകൾ പർച്ചേസ് ചെയ്യുക. നൂറ് രൂപ കുറവിൽ നിങ്ങൾക്ക് കോട്ട് സെറ്റുകൾ തരുന്നതാണ്. അപ്പോൾ ഒലീവിയ എപ്പോഴും ഇതുപോലെയാണ്, സാധാരണക്കാർക്കോടൊപ്പം ഞങ്ങൾ ഉണ്ടാകുന്നതാണ്.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ട് സെറ്റുകളുടെ വെറൈറ്റീസുമായിട്ട് നമ്മുടെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പം നമ്മളുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റായിട്ട് ഒലീവിയ ഡിസൈൻസ്. തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുള്ള കുർത്തീസുകളുമായിട്ട് ഒലീവിയ ഓണത്തെ വരവേൽക്കാനായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. ഡയറക്റ്റ് വരിക, പർച്ചേസ് ചെയ്യുക. അടുത്ത ഷോപ്പ് വരുന്നത് എറണാകുളം എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന് opposite metro pillar number six eight four. Coat സെറ്റുകൾക്ക് മാത്രമായിട്ടൊരു ഷോറൂം. അപ്പം നിങ്ങൾ ഡയറക്റ്റ് വരിക, കോട്ട് സെറ്റുകൾ പർച്ചേസ് ചെയ്യുക. അഫോർഡബിൾ റേറ്റ് ആണ്, സാധാരണക്കാർക്ക് മാത്രമായിട്ടാണ്. എല്ലാ ദിവസവും ഒലീവിയയുടെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്കിൽ പതിനൊന്ന് മണിക്ക് കോട്ട് സെറ്റുകൾ, കുർത്തീസുകൾ ഒക്കെ ആയിട്ട് നമ്മളുടെ വീഡിയോസ് വരും. ഓൾ ഇന്ത്യ നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഫൈവ് ടു സിക്സ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്തിട്ടാൽ വരുന്ന വീഡിയോസിൻ്റെ അപ്ഡേഷൻസുകൾ നിങ്ങൾക്ക് കിട്ടും. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് അടിപൊളി കോട്ട് സെറ്റാണ്. പ്രൈസ് വരുന്നത് four double nine, all India free shipping ആണ്. ഫസ്റ്റ് കളറ് ഞാൻ ഇട്ടിരിക്കുന്ന ഈ red and black red and white combination ആണ്. നല്ല ഭംഗിയുള്ളൊരു നെക്കാണ്. ഇതേപോലെ ഈ ഒരു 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 റൗണ്ട് പോലെ വന്നിട്ട് ചെറിയൊരു വി നെക്ക് കേട്ടോ, ഒരു വി കട്ടിങ് വന്നിട്ടുണ്ട്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ്. സൈസ് വരുന്നത് large to three X L ആണ്. ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ട് ദേ ഇതേപോലെയാണ് വരുന്നത്. Four double nine, all India free shipping. Next colour കണ്ടാലോ? ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല രസമാണ് കേട്ടോ, നമുക്ക് നല്ല കംഫർട്ടബിളായിട്ട് ഇടാനായിട്ട് പറ്റും. ദേ കണ്ടോ, നമുക്കിപ്പം എല്ലാവരും ജോലിക്ക് പോകുന്നവരല്ലേ, അപ്പം നമുക്ക് ജോലിക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് എക്സ്പെൻസീവായിട്ടുള്ള ഡ്രസ്സുകൾ ഒരിക്കലും പോസിബിൾ അല്ല. അപ്പോൾ ഇതൊക്കെ ഒരു ഫ്രീ ഷിപ്പിങ്ങിന് ഈ ഒരു ഐറ്റമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് മാറി മാറി യൂസ് ചെയ്യാം. പാൻറ്റ് തയ്ക്കണ്ട, അതായത് ഇങ്ങനെ അങ്ങ് ഒരു ഈ ഒരു റേറ്റിൽ ഇങ്ങനെ എടുത്തിട്ടുകൊണ്ട് അങ്ങ് പോവാം. വാഷ് പെട്ടെന്ന് വാഷ് ചെയ്താൽ ഉണങ്ങി കിട്ടും. ദേ കണ്ടോ, നല്ല പ്രിന്റുകളുമാണ്. നെക്സ്റ്റ് കളർ കണ്ടാലോ?
വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോംബോയാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ നല്ല രസമുണ്ട്. ഈ പ്രിന്റുകളെല്ലാം തന്നെ നല്ല വെറൈറ്റി പ്രിന്റുകളാണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ കോട്ട് സെറ്റുകളുടെ ഒരു കാലമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കേൾപ്പിച്ചു, ഇന്നലെ നമ്മൾ കൊണ്ടുവന്ന കോട്ട് സെറ്റ് എയ്റ്റ് ഫിഫ്റ്റി റേഞ്ചിലാണ് മിക്ക സ്ഥലത്തും അവൈലബിൾ കേട്ടോ. നമ്മുടെ ഫോർ ഡബിൾ നയൻ്റെത്. ഇത് നോക്കിക്കേ, നല്ല ഫ്ലവേഴ്സ്, നല്ല ഭംഗിയുണ്ട്. ബോട്ടോ ആണെങ്കിലും നല്ല സ്റ്റൈലിഷാണ് കേട്ടോ. ദേ ഫോർ ഡബിൾ നയൻ. നെക്സ്റ്റ് ഒരു കളർ കൂടിയുണ്ട്, കണ്ടിട്ട് വരാം. കോട്ട് സെറ്റിൻ്റെ ലാസ്റ്റ് കളറും നാലാമത്തെ കളറും ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷനാണ്. മുമ്പേ ഇട്ടത് വൈറ്റ് ബ്ലാക്ക് ആണ്. ഇത് ഫുള്ള് ബ്ലാക്കിൽ ഇതുപോലത്തെ വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ദേ കണ്ടോ, നല്ല ഫ്ലെയറും നല്ല ഭംഗിയിലുമാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ബോട്ടം വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള കളറ് നിങ്ങളുടെ സൈസ് സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.